നീ പ്രത്യക്ഷമായ ബ്രഹ്മം ആകുന്നു. നിന്റെ 7 നാക്കുകൾ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമാകുന്നു.
ദേവാ ദേവാ ഗുരുദേവാ ദേവാ ദുരിതനാശനാം ഗുരുദേവാ ദുരിത അറിവില്ലായ്മയാലഖിലേശാ തെറ്റു പലതും ചെയ്തു പോയി അറിയാതെ അവയെല്ലാം ക്ഷമിച്ചവരിൽ കാരുണ്യ മരുളേണേ നിത്യം ഗുരുദേവാ. ഗൃഹനാഥൻ ഭാര്യ സുത ബന്ധുക്കളൊത്തിവിടെ ഈ വീട്ടിൽ കഴിയുമ്പോൾ പരസ്പരം സ്നേഹം സുഖവും ശാന്തിയും മരുളേണേ നിത്യം ഗുരുദേവാ. ഇവിടെ ഞങ്ങളീ സ്തുതിഗീതങ്ങൾ കൊണ്ടവിടുത്തെ പാടി പുകഴ്ത്തുന്നു. അവിടുന്നിങ്ങെത്തിവരെ എപ്പോഴും അകനം ചെയ്യണം ഗുരുദേവാ. ധനവും ആരോഗ്യം മമത ഞങ്ങളിൽ കരുണയും നൽകി രക്ഷിച്ചു. അനുദിനം ചേർന്നു വിളങ്ങിടുവാൻ അനുഗ്രഹിക്കണം ഗുരുദേവാ. അവരിൽ സദ്ഗുണഗതമുളവായിട്ടവ മൂലം മറ്റുള്ളവരുടെ ഭവനങ്ങൾ പോലും.
ഗുരു ഇവിടെ ഉള്ള കാലം തൊട്ട് തുടങ്ങിയതാണ് ഹോമമന്ത്രം. അതാ എഴുതിയിരിക്കുന്നതാണ്. ഓം അഗ്നേ തവയ തേജസാത് ബ്രഹ്മം അദത്തം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോ ബുദ്ധിരിതി സപ്ത ജിഹ്വാഹ ത്വയി വിഷയാ ഇതി സമിതോ ജുഹോമി അഹമിത്യാദ്യം ജുഹോമി ത്വം നഹ പ്രസീദ പ്രസീദ ശ്രേയച്ച പ്രയച്ച പ്രയച്ച സ്വാഹ. രാവിലെ 4:30 കഴിയുന്നുടനെ 4:40 ഹോമം തുടങ്ങും. 50 ആകുമ്പോഴത്തേന് അത് തീരും. 50 4:50 ശാരദാമ്മയുടെ പൂജ തുടങ്ങും. ശാരദാമ്മയുടെ പൂജ തുടങ്ങി 5:55 ഉടനെ 4:55 അവിടെ തീരും. 5 മണിയാവുന്നുടനെ അങ്ങ് സമാധിക്കൽ ആകാശഗോപുരത്തിൻ്റെ അവിടെയാണ്. അവിടുത്തെ ഇത് തീരുന്നുണ്ടെങ്കിൽ 6 മണിയാവും. ഹോമമന്ത്രത്തിൻ്റെ അതിൻ്റെ പൊരുളാണ് ഓംകാര സ്വരൂപമായ അല്ലയോ അഗ്നി, നിനക്ക് യാതൊരു തേജസ്സുണ്ടോ? അത് ബ്രഹ്മ സംബന്ധിയാണ്. അതിനാൽ നീ പ്രത്യക്ഷമായ ബ്രഹ്മം ആകുന്നു. നിന്റെ 7 നാക്കുകൾ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമാകുന്നു. നിന്നിൽ വിഷയങ്ങളെന്ന സമുത്തുക്കളെ ഞാൻ ഹോമിക്കുന്നു. ഞാനെന്ന ആദ്യം നെയ്യും ഹോമിക്കുന്നു. നീ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും ആധ്യാത്മികമായ ഐശ്വര്യവും ഭൗതികമായ ഐശ്വര്യവും തന്ന് അനുഗ്രഹിച്ചാലും ആധ്യാത്മികവും ആദിദൈവികവും ആദിഭൗതികവുമായ ശാന്തി അനുഭവിക്കുമാറാകട്ടെ. അതാണ് ഹോമം. ഗുരുനാഥൻ TV Pathanapuram. ഇപ്പോൾ ഇവിടെ ഹോമമന്ത്രം രാവിലെ ഞങ്ങൾ വന്നാൽ അവിടെ അഖണ്ഡനാമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്വാമികളെ, ആ സ്വാമി, ഞങ്ങളെ അച്ഛൻ്റെ ആണ്ട് കർമ്മത്തിന് വന്നതായിരുന്നു.
സമാധി വരെ കാണും. ഇന്നലെ തുടങ്ങിയതാ.
ആണ്ട് കർമ്മം
നിങ്ങളിവിടെ വന്ന് എന്തുവാന്ന് ചെയ്താൽ ആത്മസംതൃപ്തി കിട്ടും.
അതിനെ
ബാക്കിയുള്ളിടത്ത് ചെന്ന് ചെയ്യുന്നതിൻ്റെ കൂട്ടല്ല.
നമുക്കത് അറിയത്തില്ലായിരുന്നു. അറിയത്തില്ലെന്ന് പറഞ്ഞാൽ
എവിടെ ചെയ്താലും പറയും ആണ്ടവിടെ കിടക്കുന്നു.
ആ
എന്നാ ഇവിടെ ചെയ്തിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയി നോക്കേ, എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അവനെ ഇനി പിടിക്കും.
ആ
ഇവിടെയാണ് അത് വെളിയിലുള്ളവർ സമ്മതിക്കത്തില്ല, അറിയാനും സമ്മതിക്കത്തില്ല.
ആ
അവർക്കില്ലല്ലോ അവിടെ പോയി ആകൂ ആകൂ വർഷത്തിൽ ഒന്നും രണ്ടും പ്രാവശ്യം കാശ് മേടിക്കാം.
ആ.
അതുകൊണ്ട്.
ഉയരട്ടെ ശാന്തി യവനിയിൽ തിങ്ങി നിറയട്ടെ. ഒരു ജാതി മതമൊരു ദൈവമെന്ന തിരുവാക്യം ഞങ്ങളറിയുന്നു. ഒരു വർഗ വർണ്ണരഹിതമാം ലോക ഇവിടെ ദർശിപ്പു ഗുരുദേവാ. അറിവിൻ്റെ ഏറ്റമറിവായിടുമെൻ ഗുരുവിൻ്റെ സുക്തി ശകലങ്ങൾ അറിവുള്ളോരിലും അറിവായി മാറ്റിയ പരമദേശിക ഗുരുദേവാ. ഗുരുദേവാ ദേവാ ഗുരുദേവാ ദേവാ ദുരിതനാശനം ഗുരുദേവാ. ദുരിതങ്ങൾ നീക്കി ഭവനത്തിൽ ശാന്തി അരുളേണേ നിത്യം ഗുരുദേവാ. ഗുരുദേവാ ദേവാ ഗുരുദേവാ ദേവാ.